പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ കാട് പിടിച്ചു കിടക്കുന്ന പഞ്ചായത്ത് സർവീസ് സെന്റർ പരിസരം എത്രയും വേഗം ശുചീകരിക്കണമെന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇവിടെ ഇഴജന്തുക്കൾ ഭീഷണിയാണെന്നും നേതാക്കൾ പറഞ്ഞു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് സർവീസ് സെന്റർ പരിസരം കാട് കയറി കിടക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇവിടെ ഇഴജന്തുക്കൾക്ക് താവളവുമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും വാർഡിന്റെ പരിസരത്ത് നിന്നും അണലിക്കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ഇത് നാട്ടുകാർക്ക് പരിഭ്രാന്തി സൃഷ്ടിച്ചു. സർവീസ് സെന്റർ പരിസരം എത്രയും പെട്ടെന്ന് വൃത്തിയാക്കണം എന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ലാലൻ, രാധാകൃഷ്ണൻ, കാർത്തികേയൻ, നാരായണപിള്ള തുടങ്ങിയവർ സംസാരിച്ചു.
11-ാം വാർഡിന്റെ ഹൃദയഭാഗത്ത് വരുന്ന ഒരു വായനശാലയാണ്. വായനശാലയും പത്തിയൂർ പഞ്ചായത്തിന്റെ നികുതി പിരിവ് മേടിക്കുന്ന എല്ലാം ഒരു പഞ്ചായത്തിന്റെ ഭാഗത്ത് 11-ാം വാർഡിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈ വായനശാലയെ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അതിന്റെ ഒരു അവസ്ഥ, ഒരു സ്റ്റാഫിനെയും പഞ്ചായത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, ജീവനക്കാരനുമുണ്ട്. ഈ പരിസരം കിടക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ വാർഡിന്റെ പരിസരത്തു നിന്നൊരു പാമ്പിനെ, അണലിയെ അതിനെ പിടിച്ച് ഒരു കൂട്ടം അണലി പിടിക്കുകയും ഒരു പശുവിനെ കടിച്ച് പശു മരിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഇത് കണ്ടില്ല എന്ന് നടക്കുന്ന അധികൃതരോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ വായനശാല, ഈ സർവീസ് സെന്റർ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും സർവീസ് സെന്ററാണെന്ന് അറിയത്തില്ല. സർവീസ് സെന്ററും എത്രയും പെട്ടെന്ന് വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ജനങ്ങളുടെ സുരക്ഷിതമായിട്ടുള്ള ജീവിതത്തിന് വാർഡ് മെമ്പറും ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ സമരപരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇത് ഇവിടെ ഇന്ന് 2 ദിവസത്തേക്ക് മുമ്പേ പ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പാമ്പ് പിടുത്തക്കാർ വന്ന് പാമ്പ് പിടിച്ചു. അപ്പോൾ ഇതിന്റെ അവസ്ഥ നോക്കി, ക്ഷുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ് വായനശാല എന്നുള്ള പേരും.
CD NET News, Kayamkulam.